Arumuganന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡാൻസിന്റെ വീഡിയോ, പാട്ടിന്റെ വീഡിയോ, പെരുന്നാൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല കേട്ടാ. ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മുടെ വെള്ളാങ്ങല്ലൂർ മതിലകം റൂട്ടില് നല്ല അടിപൊളി puzhameen കിട്ടണ നല്ല സ്ഥലമുണ്ട്. അത് kadavu എന്ന് പറയും. അവിടേക്കാണ് നമ്മ വന്നതാണ്. അപ്പോ ഇന്ന് അവിടുത്തെ മീനുകളും കാര്യങ്ങളൊക്കെ നോക്കാം നമുക്ക്. എന്നിട്ട് ഇവിടുത്തെ മെയിൻ കാര്യക്കാരെന്ന് പറയുന്നത് സുഭാഷ് ഏട്ടനാണ്. അപ്പൊ ആളെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ സുഭാഷ് ഏട്ടൻ. കടവിലെ ഈ മീൻ തട്ട് ഈ സുഭാഷ് ഏട്ടനാണ്. അപ്പൊ സുഭാഷ് ഏട്ടാ, ഇതെന്ത് സാധനം ഇത്?
ഇത് കാളാഞ്ചി.
കാളാഞ്ചി.
കാളാഞ്ചി കാളാഞ്ചി കട്ട് ചെയ്യണം.
ഇത് കാളാഞ്ചി കട്ടയാൻ പോണു. ഓർഡറുകളൊക്കെ ഉണ്ട്.
ഓർഡറുകളുണ്ട്.
ആ, ഇതിപ്പോ ഡെലിവറി ഉണ്ടാ
ഡെലിവറി നമ്മൾ ഒരു പതിനൊന്ന് പതിനൊന്ന് മണിക്ക് ശേഷം ഉണ്ടാവും.
ശേഷം? ആ, അപ്പൊ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളെടുത്ത് വെക്കും.
കാരണം
പതിനൊന്ന് മണിക്ക് ശേഷം ഫ്രീ ആകുമ്പോ ഡെലിവറിയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഈ വശത്തുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചു പറയാം. ആളെ നമ്പറൊക്കെ നമ്മൾ ഇതിൽ കൊടുക്കാട്ടാ. അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാണ് തട്ടില് മെയിൻ ആയിട്ട് സ്പെഷ്യൽ സാധനങ്ങള്?
നീ വാന്നു നമുക്ക് തട്ടിലുണ്ട്.
ഇന്ന് ഒന്നാമത്തെ തന്നെ പെരുന്നാളൊക്കെ ഉണ്ട് ഇവിടെ. മതിലകം പെരുന്നാളാണ്. അപ്പൊ നല്ല തെക്കും തിരക്കും പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ തിരക്കും കാൽ കാലത്താല തിര തിരക്കാറുന്നല്ല തിരക്കായിരുന്നു.
എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു? തിരക്കായിരുന്നു. അപ്പൊ നമുക്ക് എന്നിട്ട് തട്ടിൽ എന്നിട്ട് മീനൊക്കെ നമുക്ക് നോക്കിയാലോ?
വാ നമുക്ക്
എന്നിട്ട് സാധനങ്ങളപ്പൊ മെയിൻ ആയിട്ടുള്ളതൊക്കെ എന്നിട്ടപ്പോ നമ്മുടെ തട്ടിൽ മെയിൻ ആയിട്ടുള്ള സാധനങ്ങൾ പെരുന്നാളായിട്ട്
പേരിപ്പോ നമുക്ക് അവിടെ മെയിനായിട്ട് ഇപ്പൊ പെരുന്നാളായിട്ട് കൂടുതൽ വന്നിട്ട് ചെമ്പല്ലി വന്നിട്ടുണ്ട്.
ചെമ്പല്ലി, ചെമ്പല്ലി.
ഇത് അതിന്റെ താഴെയുള്ളത് ഇത് പിന്നെ കുറഞ്ഞുണ്ട് കുറഞ്ഞുണ്ട്.
ആ, ചെമ്പല്ലി വലിപ്പ വലിപ്പം കൂടിയതുണ്ട്, വലിപ്പം കുറഞ്ഞതുണ്ട്.
പിന്നെ കരിമീൻ കരിമീൻ ഇപ്പൊ കഴിഞ്ഞു.
ആ, ഇതിപ്പോ എങ്ങനെ ഇതെങ്ങനെ കാളാഞ്ചി എങ്ങനെ റേറ്റ് വരുന്നപ്പോ?
കാളാഞ്ചി അറുന്നൂറ് രൂപ, ചെമ്പല്ലി അറുന്നൂറ് രൂപ.
ആ, കാളാഞ്ചി ഈ നല്ല പുരോറിന് ഏകദേശം എത്ര കിലോ ഒക്കെ ഉണ്ടാവും
ഒരെണ്ണപ്പോ ഒരു നമുക്ക് നോക്കാം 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 നോക്കാം.
നോക്കാല്ലേ?
ഒരു ഒരു കിലോ അടുത്തുണ്ട് ഇപ്പൊ ഇത്.
ചെമ്പല്ലി ഒരു കിലോ എടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ ഏകദേശം എത്ര വരുന്നുണ്ട് ചെമ്പല്ലിക്ക് കിലോ?
ഒരു ചെമ്പല്ലി കിലോ അറുന്നൂറ് രൂപ നമ്മൾ കൊടുക്കും.
അറുന്നൂറ് രൂപ കിലോ വരുന്നുണ്ട്. അപ്പൊ കാളാഞ്ചി ഇതല്ലേ കാളാഞ്ചി നമ്മുടെ?
അറുന്നൂറ് രൂപ നമ്മൾ ചെമ്പല്ലി ചെമ്പല്ലി കാളാഞ്ചി ഇത് കാളാഞ്ചി ഇത് ചെമ്പല്ലി ഇത്
ആ, ചെമ്പല്ലി കാളാഞ്ചി ഇത് നമ്മുടെ ചെമ്പല്ലി ഇത്. അപ്പൊ ചെമ്പല്ലി എങ്ങനെയാ ഇപ്പൊ റേറ്റ് ഒക്കെ?
ചെമ്പല്ലി കാളാഞ്ചി ഒറ്റ റേറ്റാ. ആ അറുന്നൂ അറുന്നൂറ് രൂപ തന്നെ.
ഒറ്റ റേറ്റാ. അപ്പൊ നമ്മുടെ puzhameen രാജാവ് എന്ന് പറയുന്ന ആളാരാണ് അപ്പൊ?
രാജാവ് എന്ന് പറഞ്ഞപ്പോ കാളാഞ്ചി, ചെമ്പല്ലി, തിരുത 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 ഇപ്പൊ വന്ന് കഴിഞ്ഞു, കാലത്തുണ്ടായിരുന്നു കഴിഞ്ഞു.
കാളാഞ്ചി, ചെമ്പല്ലി, തിരുത.
പിന്നെ കരിമീനും കുറച്ചുള്ളൂ ഇപ്പൊ കഴിഞ്ഞു, കരിമീൻ കഴിഞ്ഞു.
ആ, കരിമീനും കുറച്ചുള്ളൂ അല്ലേ?
പിന്നെ നമ്മളെ പിലോ
ഇതെന്നിട്ട് ഇത് ബേസല്ലേ?
അത് ചെമ്മീനാണ്. ചെമ്മീൻ ചെമ്മീൻ അതുള്ളൂ അതുള്ളൂ നമ്മള് അപ്പൊ കൊടുത്തു കഴിഞ്ഞത് പിന്നെ
ആ, ചെമ്മീൻ. ആ, ഇത് ചെമ്മീനുണ്ടാ. അത് എണ്ണി വിട്ട അപ്പം പോലെ പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ഈ കടയില് പെട്ടെന്ന് സെയിലാവുന്ന സാധനമാണ്.
തീർന്നു.
ചെമ്മീനൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. എടുത്ത് വെച്ചാണ് ഇതൊക്കെ
പിന്നെ puzhameen മാത്രമേ ഉള്ളൂ ഇപ്പൊ നമ്മളെ തട്ടില്.
മെയിനായിട്ട്.
പുഴയിൽ തോടി തോടി ഇപ്പൊ പുഴയിൽ നിന്ന് ഇപ്പൊ കിട്ടുന്നുണ്ട്.
ആ, ഇത് നമ്മുടെ തോടില്ലേ ഈ സാധനം? തോടി.
ഉപ്പ് വന്നു കഴിഞ്ഞാൽ പുഴയിൽ ഉപ്പ് മൂത്ത് കഴിഞ്ഞാൽ തോടി കിട്ടും.
ആ, അതെ, കൂരിണ്ടല്ലേ?
പിന്നെ അതുപോലെ തന്നെ കൂരി നല്ല വരുന്നുണ്ട്, കൂരി വരുന്നുണ്ട്, കൂരി വരുന്നുണ്ട്. പിന്നെ വറ്റ, ചെറുവറ്റ, ഭൂമി ഭൂമി അതിപ്പോ ഭൂമിനുണ്ടായിരുന്നു കാലത്തുണ്ടായിരുന്നു.
ഇത് നമ്മുടെ ഭൂമിയല്ലേ? ഭൂമി. ആഹാ, ഇത് ഏകദേശം എത്രയൊക്കെ ഉണ്ടാവും?
ഇപ്പൊ ഇത്ര ഇത്രേ ഉള്ളൂ.
എത്ര ഉണ്ടാവും?
അതിപ്പോ ഒരു ഒരു കിലോ തൊള്ളായിരം ഗ്രാം ഒക്കെ ഉണ്ട്.
ആ ആ ഭൂമിന് എന്തോ വില വരുന്നുണ്ട് ഇപ്പൊ?
തൊള്ളായിരം ഗ്രാം ഭൂമിന് മുന്നൂറ് രൂപ കൊടുക്കും നമ്മൾ.
മുന്നൂറ് രൂപ. ആ, ചെറിയ വറ്റകളൊക്കെ ഒറ്റ കുഞ്ഞൊക്കെ ഉണ്ടല്ലോ.
പിന്നെ ഞണ്ടുണ്ട് കേട്ടോ, ഞണ്ട് വരുന്നുണ്ട്, ഞണ്ടുണ്ട്.
ആ, ഞണ്ടുണ്ട്. ആ, ഈ ജാതി നല്ല കിലിക്കാച്ചി ഞണ്ടുകളുണ്ടല്ലേ?
ഈ ജായി നല്ല കിലുക്കാച്ചി കണ്ടിട്ടാ.
ബ്രാലുണ്ട് കേട്ടോ. ബ്രാലിപ്പോ നമ്മളാ പൂർവ്വം വരാറുള്ളൂ.
ഇതിപ്പോ ന- അത്യാവശ്യം നല്ലോണം കാമ്പുണ്ടാവില്ലേ ഇനി?
അത്യാവശ്യം കാണുമ്പോൾ കണ്ടാണോ അതെല്ലാം
അതെ, എല്ലാരും നല്ല ജീവനുള്ള സാധനം, ഫ്രഷ് സാധനം ഉണ്ടാ, കിടുക്കാച്ചി സാധനങ്ങള്. മറക്കണ്ട, വെള്ളാങ്ങല്ലൂര് മതിലകം റൂട്ടില് kadavu, അവിടെയാണ് നമ്മുടെ ഈ തട്ട്. തട്ട് നമ്മുടെ തട്ടിന്റെ പേരെന്താണ്?
ചൂണ്ടക്കാരൻ്റെ മീൻകട.
ചൂണ്ടക്കാരന്റെ മീൻകട. ആരും മറക്കണ്ട.
ചൂണ്ടക്കാരനായിരുന്നു ഞാൻ പണ്ട്.
അതെ അല്ലേ?
മീൻ പിടുത്തം
ഇപ്പൊ ഇപ്പൊ സ്വന്തമായിട്ട് meen പിടിച്ച് ഇടുന്നുണ്ടോ?
ഇപ്പൊ പറ്റണില്ല, പറ്റില്ല.
ഇല്ല.
നമ്മള് കടയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിപ്പോ പറ്റണില്ല. എന്നാലും ചൂണ്ടൊക്കെ പോകും.
അല്ലേ?
വൈഫുണ്ട് എൻ്റെ കൂടെ.
ആ ചേച്ചി എന്താ അവിടെ?
എനിക്ക് സ്പീഡിലേക്ക് പോയേക്കണം.
ആ രണ്ട് മാത്രല്ല കേട്ടോ, നല്ല കിലുക്കാച്ചി ബ്രാലുണ്ട്. വേണ്ട കേട്ടാ, നല്ല പെട്ട പിടക്കണ ബ്രാലുണ്ട് കേട്ടോ. ജീവനോടെ തന്നെയാണ് എല്ലാ സാധനങ്ങളും കേട്ടാ. ഇവിടെ നല്ല പെട പിടക്കിട്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ സുഭാഷേട്ടന്റെ തട്ടിലെ മീനിന്റെ ഐറ്റംസ്. അപ്പൊ നമ്മുടെ ഈ മീനൊക്കെ വേണ്ടവരൊക്കെ എല്ലാരും വരാ, സ്പോട്ട് മറക്കണ്ട. മതിലകം വെള്ളാങ്ങല്ലൂർ റൂട്ടിലെ kadavu, അവിടെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പൊ എല്ലാരും വരാ, പറ്റിയവരൊക്കെ meen വന്ന് വാങ്ങാം. അപ്പൊ വേറെ കാര്യം മറക്കണ്ട, നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ.